കുഞ്ഞുങ്ങളിലെ അമിതവാശി പലപ്പോഴും പാരന്റ്സിന് ഒരു വലിയ തലവേദനയായിട്ട് മാറാറുണ്ട്. അപ്പം എന്താണ് ഈ അമിതവാശി, ശാഠ്യം എന്ന് പറയുന്നത്? നമ്മൾ നോർമലി പീഡിയാട്രിഷ്യന്മാർ ഇതിനെ വിളിക്കുന്നത് ടെമ്പർ ടാൻട്രംസ് എന്നാണ്. ഇത് കാണുന്ന ഏജ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ വൺ ഇയറിന് ശേഷമാണ്. ഇതിന്റെ മൂർധന്യാവസ്ഥ എത്തുന്നത് ടു ഇയേഴ്സിലായിരിക്കും. ഇനി ഒരു സ്കൂൾ ഗോയിങ് ഏജ് ഗ്രൂപ്പ് ആകുമ്പോഴത്തേക്ക് ഇത് പതിയെ പതിയെ കുറഞ്ഞ് കുട്ടി നോർമലായിട്ട് കാണാറുണ്ട്. ചില കുഞ്ഞുങ്ങളിൽ നാല് വയസ്സിന് ശേഷം ഈ ഒരു അമിതവാശി കാണാറുണ്ട്. അത് ട്രീറ്റ്മെന്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി എങ്ങനെയാണ് കുഞ്ഞുങ്ങൾ ഈ അമിതവാശി എക്സ്പ്രസ് ചെയ്യാറ്? പലപ്പോഴും കുട്ടികൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ആർത്ത് കരയുന്നുണ്ടാവും, വളരെ ഷൗട്ട് ചെയ്യുന്നുണ്ടാവും. ചില കുഞ്ഞുങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഉപദ്രവിക്കുന്നുണ്ടാവും, തലയൊക്കെ നിലത്തടിക്കുന്നുണ്ടാവും, കിടന്ന് ഉരുളുന്നുണ്ടാവും, അല്ലെങ്കിൽ ചുറ്റുമുള്ള കൂടെ നിൽക്കുന്ന ആരെ ടേക്കേഴ്സ് കെയർ ടേക്കേഴ്സിനെ അടിക്കുന്നുണ്ടാവും. ഇങ്ങനെ പല രീതിയിലാണ് കുഞ്ഞുങ്ങൾ ഇത് എക്സ്പ്രസ് ചെയ്യാറ്. ഇനി ഇതെന്ന് പറഞ്ഞാൽ നോർമലി ഒരു ആക്ടിങ് ഔട്ടാണ്, അല്ലെങ്കിൽ അതൊരു അഭിനയമാണ് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ. അത് നമ്മുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അവർ കാണിക്കുന്ന ഒരു ചെറിയ രീതിയിലുള്ള കുസൃതിയാണ് ആക്ച്വലി ടെമ്പർ ടാൻട്രംസ്. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് കൂടുതൽ വഷളാവുന്നത്? അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഒന്നെന്ന് പറഞ്ഞാൽ വിശപ്പ്, വിശന്നിരിക്കുന്ന കുഞ്ഞുങ്ങളിലും പലപ്പോഴും ഈ ഒരു ടെമ്പർ ടാൻട്രംസ് കാണാറുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖം, പനിയോ ജലദോഷമോ ചുമയോ ഒക്കെ ഉള്ള കുഞ്ഞുങ്ങളിൽ ഇത് കാണാറുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി പലപ്പോഴും ഇതാണ് എല്ലാ പാരന്റ്സും പറയുന്ന ഒരു കാര്യം, പല കാര്യങ്ങൾ, അതായത് പല ടോയ്സ് കിട്ടാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ബിഹേവിയർ കാണിക്കാറുണ്ട്. അപ്പൊ ഇതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മൈൻഡിൽ വേണം ആസ് എ പാരന്റ് നമുക്ക് എങ്ങനെ ഇത് കൺട്രോൾ ചെയ്യാം എന്നുള്ളതാണ് അടുത്തത് പറയാൻ പോകുന്നത്. മെയിൻലി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ബിഹേവിയർ തുടങ്ങുമ്പോൾ തന്നെ ആ കുഞ്ഞിനെ ആ സ്ഥലത്ത് നിന്ന് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ഞാനിത് പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ പലപ്പോഴും കുഞ്ഞുങ്ങൾ ഈ ബിഹേവിയർ കാണിക്കുന്നത് ഷോപ്പിംഗ് മാളുകളിലോ അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ ക്രൗഡുള്ള ഒരു സ്ഥലത്ത് നിന്നാണ് പലപ്പോഴും കുഞ്ഞുങ്ങൾ ഇത് ഈ ഒരു ബിഹേവിയർ കാണിക്കാറുള്ളത്. അപ്പം ചുറ്റുള്ള ആൾക്കാർക്കും അതൊരു ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് അവര് ബാക്കിയുള്ളവർ നോക്കുമ്പം അനാവശ്യമായുള്ള കമന്റുകളും അനാവശ്യമായിട്ടുള്ള ഉപദേശങ്ങളൊക്കെ വരും. അപ്പൊ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് കുഞ്ഞിനെ ആ സ്ഥലത്ത് നിന്നും മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. എന്നിട്ട് കുട്ടിയുടെ കുട്ടിയെ നന്നായിട്ട് നമ്മൾ സംസാരിക്കുക, എന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ആദ്യം വാശി പിടിച്ച് കരയുന്ന ഒരു കുഞ്ഞിനോട് ഓടി പോയിട്ട് എന്തിനാ വാശി പിടിക്കുന്നത് കേട്ടാ അതൊരിക്കലും അതിന് സമ്മതിക്കില്ല. അപ്പൊ അതിനൊരു സമയം നമ്മൾ കൊടുക്കണം എപ്പോഴും. നമ്മൾ അതിന് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ടൈം ഇന്നാണ്. ഇങ്ങനെ വാശി പിടിക്കുന്ന സമയത്ത് നമ്മൾ ഓടിപ്പോയി കുഞ്ഞിനെ ഒന്ന് ചേർത്ത് പിടിക്കുക, അതാണ് ടൈമിംഗ് ഇൻ. പിന്നെ ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ഒരു കാര്യത്തിലും നമ്മളൊരു ടൈം ഔട്ട്, ഒരു ഇത്ര സമയത്തിനുള്ളിൽ ആ വാശി സെറ്റിൽ ആവണമെന്ന് നമുക്കൊരു പ്ലാൻ വേണം, നമുക്കൊരു റൂൾസ് വേണം. അപ്പം ആ ഒരു ടൈം ഔട്ട് എന്ന് പറയുന്നത് നമ്മളൊരു ടൈം കണ്ടുപിടിക്കണം. അതായത് ഒരു വയസ്സുള്ള കുട്ടിക്ക് ഒരു മിനിറ്റും രണ്ട് വയസ്സുള്ള കുട്ടിക്ക് രണ്ട് മിനിറ്റ്, അങ്ങനെയാണ് നമ്മൾ പറയാറ്. ഒരു ടൈം ഔട്ട് കൊടുക്കുക, അതായത് ആ സമയത്തിനുള്ളിൽ വാശി നിർത്തണം എന്നുള്ളതായിരിക്കണം നമ്മുടെ ടാർഗറ്റ്. അപ്പൊ അതാണ് ടൈം ഔട്ട് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമാണ് ഇഗ്നോർ ചെയ്യുക. അതായത് പലപ്പോഴും നമ്മൾ ഈ കൂടുതൽ അറ്റൻഷൻ കൊടുക്കുന്നത് കാരണമാണ് അവർ വീണ്ടും വീണ്ടും ഈ ഒരു ബിഹേവിയർ കാണിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇഗ്നോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അവര് കാം ഡൗൺ ആയിരിക്കുന്ന സമയത്ത് അവരോട് പോയി നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. എന്തിനാ ഇങ്ങനെ ബഹളം ഉണ്ടാക്കിയിട്ടുള്ളത്, എന്തായിരുന്നു അതിന്റെ റീസൺ എന്നുള്ളതൊക്കെ നന്നായിട്ട് സംസാരിക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അവരെ പറയാൻ വേണ്ടി അനുവദിക്കുക. ചില ഇമോഷൻസ് ഒക്കെ ഉണ്ടാവും അവർക്ക് പറയാൻ വേണ്ടി. ചിലപ്പോൾ വിഷമിച്ചിട്ടായിരിക്കും അവരിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ചിലപ്പോൾ ചില ഡ്രസ്സ് അവർക്ക് ഇഷ്ടമുണ്ടാവില്ല, അത് നമ്മൾ നിർബന്ധിച്ചിടുന്നത് കൊണ്ടാവാം ഇങ്ങനെ ഒരു വാശി കാണിച്ചിട്ടുണ്ടാവുക. അപ്പൊ അതൊക്കെ കുഞ്ഞിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുക. അതിനുവേണ്ടി നമ്മൾ നന്നായിട്ട് അവർ പറയുന്നത് നല്ലൊരു ലിസണറായിട്ട് ക്ഷമയോടുകൂടി കേൾക്കുക. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരെ ഒരിക്കലും അടിക്കാനോ അല്ലെങ്കിൽ ഷൗട്ട് ചെയ്യാനോ നിൽക്കരുത്. ഇത് ഈ വാശി കൂടാൻ വേണ്ടി മാത്രമേ സഹായിക്കുള്ളൂ. പിന്നെ മറ്റൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ വീട്ടിലുള്ള പല ആളുകളും, അതായത് ഗ്രാൻഡ് പാരന്റ്സ് മിക്കപ്പോഴും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ആണ്. അതായത് നമ്മളൊരു ഒരു ഗോള് സെറ്റ് ചെയ്തിട്ടുണ്ടാവും, ഇനി വാശി പിടിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും കൊടുക്കില്ല എന്നും, അതുപോലെ നമ്മളൊരു ടൈം ഔട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവുമ്പോൾ അതിനിടയിൽ കയറി വന്നിട്ട് ഓക്കെ നിങ്ങൾ കൊടുക്കുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ എൻ്റെ കുഞ്ഞിന് ഇത് കൊടുക്കുന്നു പറഞ്ഞിട്ട് ടോയ്സോ അല്ലെങ്കിൽ മിഠായിയോ കൊടുക്കുമ്പോൾ ഈ ഒരു സ്വഭാവം കൂടുതൽ മൂർച്ഛിക്കുകയാണ് ചെയ്യുക. അപ്പൊ ആദ്യം നമുക്ക് വേണ്ടത് ഇങ്ങനെ വല്ലാതെ ബിഹേവ് ചെയ്യുന്ന കുഞ്ഞ് വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സും കൂടി കൂടി ഇരുന്നിട്ട് വേണം ഇങ്ങനെയൊരു പ്ലാനിങ് സെറ്റിലാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ ഡ്യൂറേഷൻ നമുക്ക് എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതാണ് പല പാരന്റ്സും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ. അപ്പൊ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരെ ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു റൂമിലേക്ക് മാറ്റാം. കുറച്ചു നേരം അവരെ ഒറ്റയ്ക്ക് വിടാം. പക്ഷെ നമ്മളെ സൂപ്പർവിഷൻ എപ്പോഴും വേണം. അവരെന്താണോ അവിടെ ചെയ്യുന്നത്, ചിലപ്പം അമിതമായിട്ട് തലയിട്ട് ഇടിക്കുകയൊക്കെ ആണെങ്കിൽ വല്ല മുറിവൊക്കെ പറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ഒബ്സർവ് ചെയ്യാം. കുട്ടി കൂടുതൽ എന്തെങ്കിലും അപകടത്തിലേക്ക് പോവുകയാണെങ്കിൽ ഓടിപ്പോയിട്ട് അവരെ പിടിക്കുക എന്തെങ്കിലും ചെയ്യാം. പക്ഷെ അവരെ കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരുത്തുക, അതൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സ്വന്തമായിട്ട് പ്രശ്നങ്ങളെ നേരിടാനും അത് അവർക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും കുഞ്ഞുങ്ങളിൽ ഈ അയൺ ഡെഫിഷ്യൻസി പോലുള്ള അവസ്ഥ ഒക്കെ ഉണ്ടാവുമ്പോഴും ഈ ഒരു ശാഠ്യം കാണാറുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഈ ഒരു റീസൺസ് കണ്ടുപിടിച്ച് അത് കറക്റ്റ് ചെയ്യാനും നമ്മൾ മാക്സിമം നോക്കണം. പിന്നെ വേറൊരു കാര്യം, പലപ്പോഴും നമുക്ക് അറിയാൻ പറ്റും, ആസ് എ പാരന്റ് നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ കുഞ്ഞ് എന്തിനാണ് അമിതമായിട്ട് വാശി പിടിക്കുന്നതെന്ന്. അപ്പൊ അത് കണ്ടുപിടിച്ച് അത് മെല്ലെ മെല്ലെ സോൾവ് ചെയ്യാനും നമ്മൾ ശ്രമിക്കണം. ചിലപ്പം ഈ കുളിക്കുന്നതൊക്കെ ചില കുഞ്ഞുങ്ങൾക്കൊരു വാശിയായിട്ട് കാണാറുണ്ട്. ചില കാർട്ടൂണൊക്കെ കാണുമ്പോൾ അത് നമ്മൾ ഓഫ് ആക്കുമ്പോൾ അവർക്ക് വാശി വരാറുണ്ട്. അപ്പൊ കാർട്ടൂൺ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ അവരെ പറയണം, ദാ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ ടി വി ഓഫ് ആക്കും എന്നുള്ളത്. അങ്ങനെ നമ്മൾ അവരെ ഒരുക്ക മുൻകൂട്ടി സജ്ജമാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ വാശീനെ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും.